ഈന്തപ്പഴം ചില്ലറ വിൽപ്പന നടത്തുന്ന യു എ ഇയിലെ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റാണ് അബുദാബി മീനയിലേത്. ഇവിടെയുള്ള കച്ചവടക്കാരിലധികവും മലയാളികളാണെന്ന പ്രത്യേകതയുമുണ്ട്.
ഡേറ്റ്സ് നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്നത് ഇപ്പോൾ ഡ്രൈ ഡേറ്റ്സ് ആണെങ്കിൽ സൗദിൻ്റെ ആണ് വരുന്നത്. ഇതെല്ലാം ഈ കാണുന്നതെല്ലാം സൗദിൻ്റെ ഡേറ്റ്സ് ആണ്. ഇപ്പോൾ ഈ കാണുന്ന കൗണ്ടർ മൊത്തം സൗദിയിൽ നിന്നാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ Palestine, Jordan.
Saudi Arabia, Oman, Jordan, Palestine, Iran, Iraq എന്നിവിടങ്ങളിൽ നിന്നെല്ലാമുള്ള ഈന്തപ്പഴങ്ങൾ വിപണിയിലെത്തിയിട്ടുണ്ട്. പല നിറത്തിലും വലിപ്പത്തിലും മണത്തിലും വിലയിലുമുള്ള ഈന്തപ്പഴങ്ങൾ വാങ്ങാനായി നല്ല തിരക്കാണ് മാർക്കറ്റിൽ.
ഈത്തപ്പഴത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ പ്രത്യേകിച്ച് ഈത്തപ്പഴം ഏറ്റവും കൂടുതൽ ചിലവാകുന്നത് റമദാൻ മാസങ്ങളിലാണ്, മറ്റു മാസങ്ങളിലൊക്കെ. പ്രത്യേകിച്ച് പിന്നെ വരുന്നത് ഹജ്ജ് സീസണിലാണ് ഏറ്റവും കൂടുതൽ ഈത്തപ്പഴം സെയിൽ നടക്കുന്നത് ഇപ്പോൾ റമദാൻ മാസങ്ങളിലാണ്.
സ്വദേശികൾക്ക് ഏറെ പ്രിയമുള്ള സൗദിയിൽ നിന്നും എത്തുന്ന മജൂലും അജ്വയുമാണ് ഈന്തപ്പഴ ചന്തയിലെ താരങ്ങൾ. മഹ്റൂം, സഖായ് എന്നീ ഇനങ്ങളും വിപണിയിലെ വി ഐ പികളാണ്. കിലോ പത്ത് ദിർഹം മുതൽ ഇരുന്നൂറ് ദിർഹം വരെയുള്ളവ ആവശ്യക്കാരെയും കാത്ത് കടകളിലുണ്ട്.
നമുക്ക് കൂടുതലായിട്ട് കസ്റ്റമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറബി കസ്റ്റമർ തന്നെയാണ് കൂടുതൽ. ഇപ്പോൾ ഈ റമദാനിൻ്റെ സീസൺ ആയതുകൊണ്ട് അവരെ കച്ചവടമാണ് നമുക്ക് കൂടുതൽ വരിക. ഈ റുത്തബിൻ്റെ കച്ചവടം, പിന്നെ അതുപോലെ ഇങ്ങനെ കാർട്ടൂണ് അങ്ങനെയായിട്ട് കൂടുതലായിട്ട് അങ്ങനെ കൂടുതൽ ഹോൾസെയിൽ ആ റേറ്റിലാണ് അവർ കൊണ്ടുപോവുക.
റമദാൻ സമയത്ത് ഉച്ച കഴിഞ്ഞ് വൈകുന്നേരത്തോടെയാണ് ഈന്തപ്പഴ വിപണി തിരക്കേറുന്നത്. റംസാൻ മാസം ഗൾഫിൽ മാത്രമല്ല ലോകത്തെങ്ങും ഈന്തപ്പഴം തന്നെയാണ് താരം. Mathrubhumi news, അബുദാബി.